സ്വർണ്ണമോഷണത്തിലൂടെ കോടികളുടെ സമ്പാദ്യമുണ്ടാക്കിയ കള്ളൻ തിരുവനന്തപുരത്ത് പിടിയിൽ. ആട് ആന്റണിയെ വെല്ലുന്ന തസ്കരനെ തന്ത്രപരമായാണ് തിരുവനന്തപുരം റൂറൽ SP-യുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം പിടികൂടിയത്. മോഷണത്തിലൂടെ കോടികളുടെ സമ്പാദ്യമാണ് രമേശൻ എന്ന മോഷ്ടാവിനുള്ളതെന്ന് പോലീസ് പറഞ്ഞു.
നാടകത്തിന്റെ ബോർഡ് പതിച്ച വാനിൽ കറങ്ങി നടന്ന് മോഷണം. പോലീസിന് സംശയം തോന്നാതിരിക്കാനാണ് വലിയ വണ്ടി മോഷണത്തിന് കള്ളൻ രമേശൻ ഉപയോഗിച്ചിരുന്നത്. ഒറ്റ രാത്രി കൊണ്ട് 10 വീടെങ്കിലും ചുരുങ്ങിയത് കയറും. വാഹനം പാർക്ക് ചെയ്ത് കിലോമീറ്ററോളം നടന്നാണ് മോഷണം. സ്വർണത്തോടാണ് ഭ്രമം. കയ്യിലുള്ള കട്ടർ ഉപയോഗിച്ച് ആളുകൾ ധരിച്ചിരിക്കുന്ന സ്വർണം വിദഗ്ധമായി മുറിച്ചെടുക്കും. വീട്ടുകാർ എതിർക്കാൻ ശ്രമിച്ചാൽ മൽപ്പിടുത്തത്തിലൂടെ കീഴ്പ്പെടുത്തും. തെളിവ് ബാക്കി വയ്ക്കില്ല. ആദ്യം കയറുന്ന വീട്ടിൽ നിന്നും ഒരു തുണിയെടുക്കും. മറ്റു വീടുകൾ കയറി മോഷണം നടത്തിയ ശേഷം ഈ തുണി നനച്ച് വിരലടയാളം പതിഞ്ഞ സ്ഥലങ്ങൾ തുടയ്ക്കും. നനഞ്ഞ തുണി അവസാനം മോഷണം നടത്തുന്ന വീട്ടിൽ ഉപേക്ഷിക്കും. മൊബൈൽ ഫോൺ ഉപയോഗിക്കാറില്ല. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലായി 100-ലധികം വീട്ടിൽ മോഷണം നടത്തിയ കള്ളനെ പിടികൂടാൻ മാസങ്ങളായി ഷാഡോ പോലീസ് ശ്രമിക്കുകയാണ്. അടുത്തിടെ കാട്ടാക്കട ഒരു മോഷണം നടന്നു. ഇതിന്റെ അന്വേഷണം നടക്കുമ്പോഴാണ് രമേശിന്റെ വാഹനം ശ്രദ്ധയിൽപ്പെട്ട കാര്യം നാട്ടുകാർ പറയുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പെരുങ്കള്ളൻ രമേശനും സഹായി മുരുകനും പിടിയിലായത്. പോലീസിനെ പോലും ഞെട്ടിക്കുന്ന സമ്പാദ്യമാണ് രമേശിനുള്ളത്.
ഇയാൾക്ക് 2-2.5 കോടിയുടെ പരം ആസ്തി വരുന്ന ഒരു ചിട്ടിയിൽ ഇയാൾ ചേർന്നിട്ടുണ്ട്. 10-17 ചിട്ടിയുണ്ട് KSFE. ഈ കിട്ടുന്ന സ്വർണം ഉടനെ കൊണ്ടുവന്ന് കൊടുത്ത് അതിനെ വിറ്റ് ആ പൈസ കൊണ്ട് മാസം 4 തൊട്ട് 5 ലക്ഷം രൂപ വരെ ചിട്ടിക്കടയ്ക്കണം. പിന്നെ സ്ഥലം പ്രോപ്പർട്ടി വാങ്ങിച്ചിടുക, പിന്നെ കുറച്ച് പൈസ ബാങ്കിലിടുക, പിന്നെ കുറച്ച് സ്വർണം എമർജൻസി എടുക്കാൻ വേണ്ടി കുഴിച്ചിടുക. ഇത്തരത്തിലൊക്കെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനുള്ളൊരു കള്ളനാണ്.
തിരുവനന്തപുരത്ത് പല സ്ഥലങ്ങളിലായി ഭൂമി വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. മോഷ്ടിക്കുന്ന സ്വർണം സഹായിയും സ്വർണ്ണപ്പണിക്കാരനുമായ മുരുകനാണ് ഉരുക്കിയെടുക്കുന്നത്. മോഷണത്തിന് പോകുമ്പോൾ 10 പവൻ സ്വർണ്ണമാല ധരിക്കുന്നത് രമേശിന്റെ രീതിയായിരുന്നു. പരവൂരിൽ ഒരു വീട്ടിൽ മോഷണം നടത്തുന്നതിനിടെ ഗൃഹനാഥനുമായി മൽപ്പിടുത്തമുണ്ടായി. കള്ളന്റെ മാല ഗൃഹനാഥൻ പൊട്ടിച്ചെടുത്തു. രമേശിനുമായി തെളിവെടുക്കാനായി ഈ വീട്ടിലെത്തിയപ്പോൾ ഗൃഹനാഥൻ കള്ളന്റെ മാല പോലീസിനെ തിരിച്ചേൽപ്പിച്ചു. ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം.